ഹലോ ഗേസ്, നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണോ? എന്നാൽ ഞാൻ പറയാൻ പോകുന്ന മൂന്ന് ഗെയിമുകൾ കളിച്ചാൽ നിങ്ങളെ ബോറടി മാറുന്നതായിരിക്കും. അതിൽ നമ്പർ വണ്ണും ഒരു ഹൊറർ ഗെയിമും കൂടെയാണ്. നമുക്ക് ഗെയിമിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളോ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റയിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മൂന്ന് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ലെവൽ ഡെവിൽ ഗെയിമാണ്. സത്യത്തിൽ ഈ ഗെയിം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗെയിമാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നല്ല തരംഗം സൃഷ്ടിച്ച ഗെയിം തന്നെയാണ് ഈ ലെവൽ ഡെവിൽ ഗെയിം. ഈ ഗെയിം വെറും പത്തൊമ്പത് എം ബി മാത്രമേ ഉള്ളൂ. ലിസ്റ്റിലെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് വാക്യൂർ ബോസ് കാർട്ടൂൺ ലാൻഡ് എന്ന് പറയുന്ന ഒരു ഗെയിമാണ്. ഈ ഗെയിം വെറും വെറും നാൽപ്പത്താറ് എം ബി മാത്രമേ ഉള്ളൂ. അപ്പോൾ ലിസ്റ്റിലെ അവസാനത്തെ ഗെയിം എന്ന് പറയുന്നത് ഗേൾ ഇൻ the window എന്ന് പറയുന്ന ഗെയിമാണ്. ഈ ഗെയിം ഒരു ഹൊററായിട്ടുള്ള ഒരു ഗെയിമാണ്. നിങ്ങൾ ഒരു വീട്ടിൽ പെട്ടുപോകുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നുള്ള, അവിടുന്ന് പസിലൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അതാണ് ഈ ഗെയിമിന്റെ പ്രത്യേകത. ഈ ഗെയിം വെറും മുപ്പത്തെട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയ വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.